ഞാനിന്ന് ആരുടെ എംപ്ലോയി ആണ്?
മെര.
കാരണം ഇദ്ദേഹം എന്നെ പണിക്ക് വിളിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ വർക്ക് സൈറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വീട് വീഡിയോ ആണ്, പക്ഷെ ക്ലീനിങ് വീഡിയോ ആണ്. പോകാം വീഡിയോയിലേക്ക്.
എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകളായിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ്റെ ക്ലീനിങ് പരിപാടി ഇപ്പം ഇല്ലേ, അത് മതിയാക്കിയോ, അത് വിട്ടോ, വ്ളോഗിങ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു റഷ് കാരണം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാതെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ഇടായിരുന്നു കേട്ടോ. അല്ല, ഞങ്ങളുടെ cleaning and pest control service വളരെ നന്നായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീട് കിട്ടി. ആ വീട്ടിലാണ് ഞാനിപ്പോൾ ഇന്നുള്ളത്. ഇത് കൊട്ടാരക്കരയ്ക്ക് അടുത്താണ്. നമ്മുടെ കസ്റ്റമർ പുറത്താണ് ഉള്ളത്. അപ്പോൾ പുള്ളി ഇയർലി വൺസ് ഓർ ട്വൈസ് ഹോളിഡേയ്സിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. ഇതൊരു കണ്ടംപററി സ്റ്റൈലുള്ളൊരു വീടാണ് കേട്ടോ. ലാൻഡ്സ്കേപ്പും വീടിൻ്റെ വൃത്തിയും ഇത് എന്തെങ്കിലും ബന്ധമുള്ള കാര്യമാണോ? നല്ലോണം വള്ളിപ്പടർപ്പ് പടർത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രക്ചേഴ്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ഇവിടെ ഉണ്ട്. നിറയെ വണ്ടുകളൊക്കെ വന്നിരുന്ന് തേൻ കുടിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ താഴെ ശ്രദ്ധിച്ചായിരുന്നോ, ടൈലിൽ നല്ലോണം ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. ഫ്രഷ് വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വൃത്തിയാവും.
ആൾക്കാർ താമസമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം ഞാനിതുപോലെ രണ്ട് മൂന്ന് വീട് നോക്കി നടത്തുക. ഒന്ന് എൻ്റെ അനുജൻ്റെ, ഇത് എൻ്റെ വീട്, ഞങ്ങൾ രണ്ട് പേരാണ്. ആറേഴ് മുറിക്കകത്ത് രണ്ട് പേര് ഇവിടെ തങ്ങും. വെക്കേഷൻ ഇപ്പോൾ വരും, വന്നു കഴിഞ്ഞാൽ പത്തോ മുപ്പത് ദിവസം നിൽക്കും, അവരങ്ങ് പോകും. പിന്നെ നമ്മുടെ തന്നെ ഇത് നമ്മൾ മെയിൻ്റെയിൻ ഒന്നും ചെയ്യാറില്ല. പിന്നെ ഈ പോച്ചൊക്കെ കയറുമ്പോൾ കുറച്ച് വിളിച്ച് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
വീടൊരു സ്വർഗമായി എന്നും നിലനിൽക്കാൻ, നല്ലൊരു മെമ്മറിയായി എന്നും നമ്മുടെ മനസ്സിലേക്ക് വരാൻ അതിന്റെ വൃത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നിങ്ങൾ വീട് പൂട്ടിയിട്ട് പുറത്തെവിടെയെങ്കിലും കുറച്ചധികം കാലം മാറി നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഭയങ്കര പൊടിയായിരിക്കും. പ്രത്യേകിച്ച് bedsheet, I mean bed, cushion, sofa അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് റാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഫ്രഷായിട്ട് തന്നെ യൂസ് ചെയ്യാം. മേ ബി ചിലപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കേണ്ടി വന്നേക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കസ്റ്റമർ പോകുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി നമ്മുടെ വർക്കും കുറച്ച് അതിൽ ഈസിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കുഷൻസ് എല്ലാം ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. വീട് നമ്മൾ കുറച്ചു കാലം പൂട്ടിയിട്ടിരിക്കുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിറയെ ഫംഗസും പൊടിയും വന്ന് നിറയും. അപ്പോൾ ഇതിനെയൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് സ്റ്റീം ക്ലീനിങ് ആണ്.
സ്റ്റീം ഒരു നല്ല ഡിസിൻഫെക്റ്റന്റ് അല്ലേ? വീട്ടിലേക്ക് വന്നത് കാരണം ഒരു അസുഖം ഉണ്ടാകണ്ട. സോഫയും കസേരയും ചെയറും ഒക്കെ ഇതുപോലെ മൂടിയാണ് വച്ചിരുന്നത്. പൊടിയാകുന്നത് ഒരു പരിധി വരെ കുറഞ്ഞിരിക്കും.
കുഞ്ഞവിടെ എന്തോന്ന് ചെയ്യണോ കുഞ്ഞി?
പെസ്റ്റ് കൺട്രോൾ ചെയ്യുമ്പോഴേ ഇതിനൊക്കെ കാഷ്ടം കണ്ടിട്ടാണ് ഇതൊക്കെ എന്ത് ജീവികളാണ്, ഏത് വെറൈറ്റി ആണെന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത്.
പെസ്റ്റ് കൺട്രോളിങ്ങിന് ലൈസൻസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ ചുരുക്കം ചിലരിൽ ഒരാളാണ് നമ്മൾ.
ഇവിടെ കുറച്ച് എലികളുടെ ശല്യമുണ്ട്, പല്ലിയുടെ ശല്യം നന്നായിട്ടുണ്ട്, പിന്നെ മരപ്പട്ടിയുണ്ട്. കാണിച്ചു
കാഷ്ടത്തിന്റെ വലിപ്പ വ്യത്യാസം വെച്ച്
കാഷ്ടത്തിന്റെ വലിപ്പ വ്യത്യാസം വെച്ചത് അറിയാൻ പറ്റും. ഇപ്പം ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം പ്രീമിയം ഫിറ്റിങ്സ് ആണ്. റെഗുലർ മെയിൻ്റനൻസ് ഇല്ലാതെ വരുമ്പോഴത്തേക്കും കളറൊക്കെ ഫെയ്ഡായി പോകും.
സ്ഥിരം നമ്മൾ കേൾക്കാറുള്ള ഒരു സംശയം എന്താണെന്നറിയോ? ഒരു റെഗുലർ നോർമൽ ക്ലീനിങ്ങും ഡീപ്പ് ക്ലീനിങ്ങും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ്.
സാധാരണ ഒരു ക്ലീനിങ് സർവീസിൽ നമ്മൾ വീടിൻ്റെ തറ ഒന്ന് ബേസിക്കായിട്ട് മോപ്പ് ചെയ്യുക, അതുപോലെ ടോയ്ലറ്റ്സ് ക്ലീൻ ചെയ്യുക, അതിലൊക്കെ ഒതുങ്ങും. പക്ഷേ ഡീപ്പ് ക്ലീനിങ് വരുമ്പോഴത്തേക്കും വീടിൻ്റെ ഓരോ മുക്കുമൂലയും ഞങ്ങൾ ചെയ്ത് വൃത്തിയാക്കും.
നല്ലോണം കുനിഞ്ഞ് പണിയെടുക്ക് സാർ.
ഗ്ലാസ് ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്ന റേസർ ബ്ലേഡാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിൽ സ്ക്രാച്ച് വീഴില്ല, പക്ഷേ അറ്റ് the same time ഗ്ലാസ്സിലുള്ള സ്റ്റെയിൻസ് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഒന്ന് നോക്കിക്കോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ ആ പെയിൻറ് ഡോട്ട്സ് ഒക്കെ കണ്ടാ കണ്ടാ ഈസി ആയിട്ട് വരുന്നത്.
അയ്യോ പോയി.
പക്ഷേ ഗ്ലാസ്സിൽ സ്ക്രാച്ച് വീഴത്തില്ല.
അയ്യോ,
ഈ ശബ്ദം കേൾക്കുന്നതൊന്നും പടക്കം പൊട്ടുന്നതല്ല, ചെറിയ ചെറിയ പെയിന്റ് ഡോട്ട്സ് പോലും ഇളകിപ്പോകുന്നതാണ്.
ബേസിക് ആയിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്റ്റെയിൻസ് തെളിഞ്ഞു വരും. അപ്പം നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. ശരിയാണ്, രണ്ട് തവണ ചെയ്യേണ്ടി വരും, പക്ഷേ അത്രയും നന്നായിട്ട് ക്ലീൻ ആവും.
വർക്കേഴ്സ് ഉണ്ട്, സൈറ്റ് സൂപ്പർവൈസേഴ്സ് ഉണ്ട്. അതിനിടയിലാണ് നമ്മളും ഒരു സർപ്രൈസ് എൻട്രി കൊടുത്ത് ക്ലീനിങ് എല്ലാം പ്രോപ്പർ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത്. അവർ ഭക്ഷണം കഴിക്കുന്ന ഗ്യാപ്പിൽ നമുക്കൊരു ജോലി ചെയ്താലോ?
പഴയ ഇലകൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
ആ കട്ട് ചെയ്ത് കൊടുക്കാം.
കുഞ്ഞ് എന്നെയും കൂടെ പണിക്കെടുക്കുവോ പ്ലീസ്?
ഇല്ല ഇല്ല,
ഞാൻ എല്ലാ ജോലിയും ചെയ്യും.
എന്നാൽ ആദ്യം വീട്ടിലെ ജോലി.
ആ അപ്പം അവിടെ എത്തുമ്പോൾ എനിക്ക് എന്തോ ഒരു ക്ഷീണം വരും. പക്ഷേ ഇത് നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോരോ ഓരോ ദിവസം ഓരോ വീട് കാണാം, നല്ല ഭംഗിയുള്ള വീട് കാണാം. പിന്നെ
എന്നാൽ പിന്നെ നമ്മുടെ ഒരു ഫ്രാഞ്ചൈസി അങ്ങ് എടുത്തോടെ.
അങ്ങനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ബാക്കിയുണ്ടോ കൊടുക്കാൻ തിരുവനന്തപുരത്ത്?
ബാക്കിയുണ്ട്. നമുക്കിപ്പോൾ ഇടുക്കി പോയിട്ടുണ്ട്, തിരുവനന്തപുരം പോയിട്ടുണ്ട്, പിന്നെ അതുപോലെ പത്തനംതിട്ടയും ഏകദേശം നമ്മുടെ ഡീലായിട്ടുണ്ട്.
നാട്ടിലേക്ക് കുടുംബവുമൊത്ത് വരാൻ കാത്തിരിക്കുന്ന ഒരു പ്രവാസിയാണോ? വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ നടക്കാൻ പോകുന്നുണ്ടോ? ഇതുപോലൊരു ഡീപ്പ് ക്ലീനിങ് സർവീസ് ആവശ്യമാണെങ്കിൽ ഞങ്ങളുടെ സേവനം തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെ നമ്മുടെ സൗത്ത് കേരളം മുഴുവനായിട്ടും ലഭ്യമാണ്. ജോലി തിരക്ക് കാരണം റെഗുലർ ക്ലീനിങ്ങേ നടക്കുന്നുണ്ടാകില്ല. അപ്പോൾ വീടിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ പൊടിയും മാറാലയും ഒക്കെ പിടിച്ചിരിക്കുന്നുണ്ടാവും. തീർച്ചയായും വിളിക്കൂ. പണിയൊക്കെ എടുക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അഫോർഡബിൾ റേറ്റിൽ ഇത് ചെയ്യാൻ പറ്റുമോ, ഒരുപാട് കാശാകൂലേ എന്നൊക്കെ അല്ലേ? അഫോർഡബിൾ റേറ്റിൽ അവൈലബിൾ ആണ്, പാക്കേജുകളും ലഭ്യമാണ്.
ഞാൻ കൂടെ വന്നതിന് എൻ്റെ അടുത്ത് എന്താണ് പറഞ്ഞത്?
നീ കൂടെ വന്നതിന് അത്യധികം സന്തോഷം, സമാധാനം.
അല്ല, I love you for today എന്ന് പറഞ്ഞല്ല. പറ,
അങ്ങനെ ഞാൻ പറഞ്ഞ
പറഞ്ഞടാ പറഞ്ഞടാ ഇവൻ പറഞ്ഞടാ പറ.
എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ പറഞ്ഞായിട്ട് എനിക്ക് അറിയില്ല.
ഞാൻ വന്നതിന് എൻ്റെ അടുത്ത് പ്രണയം തോന്നുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. Okay, bye.
cleaning ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടില്ലേ? Thank you, bye.